അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, തൻ്റെ പ്രിയപ്പെട്ട സിനാന്റെ വരവും കാത്ത്. വരാതിരിക്കില്ല, എന്നെ കൊണ്ടുപോവാൻ വരുമെന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ റോഡിലേക്ക്. രാത്രി സമയത്ത് പുറത്തെ സിറ്റ് ഔട്ടിലിരിക്കുന്ന മുഹ്സിനയെ കണ്ട് ഉമ്മ ചോദിക്കുന്നു, മോളെ, മുഹ്സിയെ, മോളെ. ആ, എന്തോ ഉമ്മ? എൻ്റെ കുട്ടി എന്താ പുറത്ത് പോയിരിക്കണേ? ഇങ്ങോട്ട് അകത്തേക്ക് പോന്നാണ്, ഇന്നേരം അങ്ങനെ അവിടെ പോയിരിക്കാൻ പറ്റൂല. ഉമ്മ, അതിലെന്തോ ഉമ്മ? അത്ര നല്ലതല്ല, ഇങ്ങോട്ട് നീച്ച് പോന്നാളി, അവിടെ അങ്ങനെ അന്നേരം പെൺകുട്ടികൾ ഇരിക്കാൻ പാടില്ല. ഉമ്മ, അതിനെന്തോ ഉമ്മ? പൊന്നു മോളെ, ഇങ്ങോട്ട് പോന്നാളി ഉമ്മാൻ്റെ കുട്ടിയെ, അവിടെ അങ്ങനെ ഇരിക്കണ്ടേ. അതിനെന്തുമ്മ? ഞാൻ പറഞ്ഞ മോള് കേക്കുണ്ടോ ഇല്ലേ? ഉമ്മ, അല്ല മോളെ, എന്താ അവിടെ ഇരിക്കണത്? പെട്ടെന്ന് അതാ ആങ്ങള കയറി വരുന്നു. എന്താ അവിടെ ഇരിക്കുന്നത്? അകത്ത് കയറാനായില്ലേ? അതന്നെ ഞാനും പറയണത്, ഓള് പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. മോളെ, ഇജ്ജ് ആരെ കാത്തിക്കണത്? അൻ്റെ ഓനെങ്ങാനും വരുന്ന കാത്തിക്കാണോ എൻ്റെ കുട്ടി? പറ. അവളൊന്നും മിണ്ടിയില്ല. ആ ഒരു നിശബ്ദമായ കൂരിരുട്ടിലേക്ക് അവൾ വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. ഉമ്മ. അവളുടെ കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞു. ഉമ്മാൻ്റെ കുട്ടിഞ്ഞ് കരയില്ലേ, അതൊക്കെ മറന്നാളേ, നമുക്ക് വേറെ നോക്കാം, വേഗം ഡൈവേഴ്സ് അത് പെട്ടെന്ന് ചെയ്യണമെന്ന് പറയുന്നുണ്ട്, പിന്നെ നമുക്ക് വേറെ നോക്കാം ഇൻഷാ അല്ലാ, ഈ വിഷമിക്കല്ലേ. ഉമ്മ, എന്തിന് നോക്കുന്നത്? ഹേയ്, എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമില്ല. പിന്നെന്താ മോളെ, ഉമ്മാൻ്റെ കുട്ടികളുടെ അകത്തേക്ക് പോന്നാളി. പെട്ടെന്ന് അതാ ആങ്ങള വരുന്നു. മുസ്സി, ഇങ്ങോട്ട് കയറി പോന്നാ, എന്താ ഇന്നേരം അവിടെ ഇരിക്കണേ? ഇക്കയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് ഭയമായിരുന്നു. ഇങ്ങോട്ട് കേറി പോരു പെണ്ണേ, എന്തിനന്നേരം അവിടെ പോയിരിക്കണേ? എന്താ എനിക്ക് അവിടെ? തൻ്റെ പ്രിയപ്പെട്ട സിനാൻ ഗൾഫിലേക്ക് പോയ വിവരം അവൾക്ക് അറിയില്ല. അവിടെ ആർക്കും അത് അറിയുക പോലുമില്ല. അതെ എൻ്റെ പെണ്ണെ, ഞാൻ നിന്നോട് ആദ്യം തന്നെ പറഞ്ഞേക്കാം, അവന് വഴിക്കിനി വരില്ല. അവന് വഴിക്ക് വന്നത് കണക്കിന് അവന് കിട്ടിയിട്ടുണ്ട്. കണക്കിന് അവന് കിട്ടിയെന്ന് മാത്രമല്ല, അവന് ഇനി ഈ ഒരു വഴിക്ക് ഓ പോയ വഴി പുല്ല് മുളക്കൂല, ആ രീതിയിൽ അവന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും പറഞ്ഞതല്ല, എൻ്റെ ആ ഫ്രണ്ട്സുകൾ പറഞ്ഞപ്പോഴേക്കും അവൻ എന്തൊക്കെയോ ആക്കി തീർത്തു. അവൾ വിതുമ്പിപ്പോയി. എന്തിനാ പെണ്ണെ കരയുന്നത്? ഞാൻ പറഞ്ഞില്ലേ നമുക്ക് വേറെ നോക്കാം. ഹസനത്ത് അവളുടെ നിക്കാഹാണ് ഉറപ്പിച്ചു വെച്ചിട്ടുള്ളത്. നീ ഇങ്ങനെ കായി കഴിഞ്ഞാൽ എങ്ങനെ അവളുടെ വിവാഹം നടക്കും? ദയവായി നീ ഒന്ന് ഇക്കാക്ക എനിക്ക് ആ പറ, എന്ത് നിനക്ക്? എനിക്ക് ആവുന്നില്ല ഇക്കാക്ക മറക്കാൻ. ഓൻ്റെ റബ്ബേ, എത്രയോ പെണ്ണുങ്ങളുണ്ട് ഇങ്ങനെയൊക്കെ കാട്ടിക്കഴിഞ്ഞ് ഏതൊരു പെണ്ണിനും ഭർത്താവിനെതിരെ കേസ് കൊടുക്കുക അല്ലെങ്കിൽ ഭർത്താവിനെതിരെ ഓരോന്ന് പറയാന്നല്ലാതെ ഇങ്ങനത്തെ ഒരുത്തിനെ ഞാൻ കണ്ടിട്ടില്ല. എന്താ പെണ്ണ് നിനക്ക് എത്ര ഉപദ്രവം സഹിച്ചത്, നിനക്ക് എന്താ മടുക്കണില്ലത്? നിനക്ക് എന്തിൻ്റെ കേടാ ഇത്? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കാണ്, നിനക്ക് എന്താ പ്രശ്നം? ഒരു തെറ്റും ചെയ്യാത്ത ഭർത്താക്കന്മാർക്കെതിരെ പീഡനക്കേസ് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസ്, അങ്ങനെ അങ്ങനെ പല പല കേസുകൾ എല്ലാവരും ഉണ്ടാക്കി തീർക്കണേ. ഇതുള്ള സംഭവമായിട്ട് പോലും നിനക്കത് ഉൾക്കൊള്ളാൻ കഴിയണില്ല. ഇല്ല കാക്ക, അങ്ങനെ ചെയ്യില്ല. പിന്നെന്താടി നിന്റെ കയ്യിൽ കണ്ട ആ ഒരു പാട്, മുറിവ്, നിനക്ക് മരുന്ന് തന്നത്, കുട്ടിയെ ഇല്ലാതാക്കിയത്, അതൊക്കെ പോരെ പെണ്ണെ. നീ എന്താ ഇത്രയ്ക്ക് നിന്റെ ഭർത്താവ് കാട്ടിക്കൂട്ടിട്ട് നീ എന്താ വെറുക്കാത്തതോനെ? സത്യം പറഞ്ഞാൽ നിനക്ക് എന്താ ഓനോട്? ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കണില്ല, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഒരിക്കലും ഞാൻ നിന്റെ മുമ്പിൽ വരുന്നില്ല. ഇക്ക എനിക്ക് വേണ്ട, സത്യമായിട്ടും മുഹ്സി, ഞാൻ നിന്റെ മുമ്പിലേക്ക് ഒരു കാര്യത്തിനായിട്ട് വരുന്നില്ല. ഞാൻ പറയുന്ന അല്പം പോലും നീ കേൾക്കുന്നില്ല. എനിക്ക് നിങ്ങളൊക്കെ സംരക്ഷിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ കൊണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡൈവേഴ്സ് ആക്കിയിട്ട് അവനെ നീ കല്യാണം കഴിച്ചാൽ മതി, അതാവുമ്പോൾ പ്രശ്നമൊന്നും വരില്ല. ഇക്ക എന്ത് നിങ്ങളീ പറയുന്നത്? നിങ്ങൾക്ക് എന്ത് ഈസിയാന്ന് ഇങ്ങനെ പറയാൻ? പിന്നെ എന്താ ഞാൻ പറയുക? വേഗം അവനെ സിനാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡൈവേഴ്സൊക്കെ വാങ്ങട്ടെ. എന്നിട്ട് വേഗം വേറെ കാര്യത്തിലേക്ക് കടന്നില്ലെങ്കിലേ ഈ ഇങ്ങനെ ഉരുകി ഉരുകി തീരും. എത്ര മാറ്റം വന്നപ്പോൾ നീയേ, എന്താ നിന്റെ അവസ്ഥ? അവളൊന്നും മിണ്ടിയില്ല, വിതുമ്പി കരയുകയല്ലാതെ. ഇക്കാക്ക റൂമിലേക്ക് കടന്നു. ഇക്കാക്കയുടെ വൈഫ്, അല്ലിക്ക പാവം മുഹ്സിലെ, ഓള് കുറേ ഇടങ്ങാറാകുന്നുണ്ട്. എന്താ പെണ്ണ ഞാൻ പിന്നെ ചെയ്യുക? എനിക്കെൻ്റെ പെങ്ങളെ ജീവനാണ് വലുത്, അല്ലാതൊരിക്കലും. എന്നാലും അവള് പറയുന്നത് ഓൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. പിന്നെ ആ ഗോൾഡും ഇതൊക്കെ കൊണ്ടുവന്നും ചെയ്തില്ലേ ഇക്ക? എന്താ ചെയ്യുക? ഓലങ്ങോട്ട് ഒരുമിച്ചോട്ടെ, നമ്മൾ എന്തിനങ്ങനെ വാശി പിടിക്കണ്? മോളെ നിനക്കറിയില്ല, അവളെ ഡോക്ടർ വരെ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടിനി പറഞ്ഞയക്കരുത്, അവൻ്റെ കൂടെ വിടരുതെന്ന്. അവരെല്ലതൊക്കെ പേഷ്യൻ്റ് അവരൊക്കെ ഇത് ചെക്ക് ചെയ്ത് കണ്ടെത്തിയ ആൾക്കാരല്ലേ. നമ്മൾ പിന്നെ അവരൊക്കെ പറഞ്ഞനുസരിക്കാതെ വീണ്ടും ഇത് പറഞ്ഞേക്കും, വീണ്ടും അവിടുന്ന് ഉപദ്രവം ലഭിക്കും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും.
അങ്ങനൊക്കെ ആയി കഴിയുമ്പോൾ ഇതൊക്കെ എന്താ, ഒരു കുഞ്ഞൊക്കെ ഉണ്ടായിട്ട് അതിനെ നശിപ്പിക്കാന്നൊക്കെ പറഞ്ഞാൽ എന്താ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഈ ഒരു കുഞ്ഞിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടതാ, നമ്മൾ എത്ര സ്ഥലങ്ങളിൽ പോയി. ഒടുവിലെ നാഫി ഉസ്താദിൻ്റെ ആ ഒരു അവിടെ പോയിട്ട് ആ ഒരു പെണ്ണ് പറഞ്ഞ ചികിത്സ, ഖുർആനിലെ വാക്യങ്ങൾ അതൊക്കെ ചൊല്ലിയപ്പോഴല്ലേ നമുക്ക് ഉണ്ടായത്. എത്ര ഒരു കുഞ്ഞിനെ കിട്ടുക പറഞ്ഞാൽ എത്ര കഷ്ടപ്പാടാണ്. പഠിച്ചോ എല്ലാവർക്കും അത് തരണമെന്നില്ല, അവർക്ക് പഠിച്ചോ വേഗം കൊടുത്തു. പക്ഷെ ആ കുഞ്ഞിനെ അവർ ഇല്ലാതാക്കിയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, മനുഷ്യനെ കൊല്ലുക, ഉപദ്രവിക്കുക, ഇങ്ങനത്തെ ചതികളും വഞ്ചനകളുള്ള ആ സ്ഥലത്തേക്ക് ആ എൻ്റെ പെങ്ങളെ ഞാൻ വിടണോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ? ആ പിന്നെന്താ, എൻ്റെ പെങ്ങള് ഗർഭിണിയായിരുന്നു. അതുവരെ ഇല്ലാതാക്കി എന്തൊരു വലിയ മെഡിസിൻ കൊടുത്ത് അതിൻ്റെ പേരിൽ അവൾക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് എന്തൊക്കെയോ അസുഖങ്ങൾ വന്നു. അതൊക്കെ സഹിക്കാൻ കഴിയുമോ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഉപ്പ ഏൽപ്പിച്ചു പോയതുണ്ട് രണ്ട് പെങ്ങന്മാരെ. അവർ നല്ല രീതിയിൽ നോക്കാൻ ഞാൻ ഉപ്പ പൊറുക്കോ? അവളൊരു ദിവസം ഉപ്പാന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ എൻ്റെ ഹൃദയമാണ് പൊട്ടിയത്. കാരണം ഉപ്പയുണ്ടായിരുന്നെങ്കിൽ അവൾക്ക് അങ്ങനൊന്നും വരില്ലായിരുന്നു എന്നുള്ള രീതിയിലായിരിക്കും. ഇക്ക, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അവരങ്ങോട്ട് എന്താണ് നീ പറയുന്നത്? എനിക്ക് ഞാനൊന്നും പറയണില്ല. എല്ലാവരും എല്ലാവരുടെ ഇഷ്ടം പോലെ ചെയ്തോളി. എനിക്കിവിടെ സ്ഥാനമില്ല, എൻ്റെ വാക്കുകൾക്ക് വിലയില്ല. ഓരെന്താ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എനിക്കിതിനൊരിക്കലും കഴിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ അതൊഴിവാക്കാനൊക്കെ നോക്കി. പക്ഷേ നിങ്ങളെല്ലാവരും വീണ്ടും വീണ്ടും അതിനു വേണ്ടി പ്രേരിപ്പിക്കുകയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യാം? ഇക്ക, നമ്മളെ സ്നേഹം നമുക്കറിയണല്ലേ? നമ്മളൊരാൾ പെട്ടെന്ന് ഒരിക്കൽ പിടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കഴിയുമോ? എനിക്ക് കഴിയില്ല കേട്ടോ. ഇക്കാക്ക് കഴിയുമായിരിക്കും അല്ലേ? എങ്ങനെ കഴിയാനാ? പക്ഷേ നമ്മൾ തമ്മിൽ ഒന്നുമില്ലല്ലോ പ്രശ്നങ്ങൾ. പക്ഷെ അവർ കാട്ടിക്കൂട്ടിയതൊക്കെ അതെങ്ങനെ നടക്കുമോ? നീ എന്തീ പറയുന്നത്? ഇക്ക എന്തായാലും വേണ്ടിയില്ല, ഓളുടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, നിങ്ങളോൾക്ക് വിട്ടുകൊടുക്കി. വേണ്ട, സിനാന് വക്കീൽ നോട്ടീസൊക്കെ അയക്കട്ടെ, ഡൈവേഴ്സ് ആക്കാം, അതായിരിക്കും നല്ലത്. എന്നിട്ട് വേറൊരു വിവാഹം അവൾക്ക് പെട്ടെന്ന് കഴിച്ചു കൊടുത്തിട്ട് അവൾക്ക് സ്നേഹനിധിയായ ഒരു ഭർത്താവിനെ കെട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അവർ സുഖത്തോടെ സന്തോഷത്തോടെ ജീവിക്കണം. അവർ ജീവിക്കുന്നത് അവരുടെ വീട്ടുകാർ കാണണം, അവരുടെ അമ്മായിമ്മ ആ റഷീദു അമ്മ കാണണം, സിനാന് കാണണം. അതെനിക്ക് ആഗ്രഹമുള്ളൂ. അവരുടെ മുമ്പിലൊക്കെ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എൻ്റെ കുട്ടി. എനിക്ക് അത്രേ ഉള്ളൂ. പക്ഷെ നിങ്ങളാരും അതിന് സഹകരിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല.
നിങ്ങൾക്കെല്ലാവർക്കും വേറെ മറ്റ് പല ചിന്തകളാണ്. ഇക്ക അല്ലേ, അവളെ കണ്ണീരും വേദനയും കണ്ടിട്ടാണ് ഞാൻ പറയണത്. എടി, അത് അവരെ വീട്ടുകാർക്കും അവനക്കൊക്കെ വേണ്ടേ, അവർക്കില്ലാത്ത സ്നേഹം എന്താ ഇവൾക്ക്, അതുകൊണ്ടല്ലേ. ഇക്ക എന്താ പറയതിന്, എനിക്കൊന്നും പറയാനില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. മുഹ്സിനയുടെ നാത്തൂനത അവളെ വിളിക്കുവാൻ വേണ്ടി പോകുന്നു. മുഹ്സി, എന്താ മോളെ ഇവിടെ പുറത്തിരിക്കണേ, ഇങ്ങോട്ട് പോരെ. ഇത്താത്ത, എന്റെ കുട്ടിക്ക് ഇത്താത്ത, ഞാൻ ഇവിടെ ഇങ്ങനെ നിന്നോളാം, പക്ഷെ ഒരിക്കലും ഇനി എന്നെ സിനു ഡൈവേഴ്സ് ചെയ്താലും എനിക്കൊരിക്കലൊരു വിവാഹം തീരുമാനിക്കരുത്, അതിനെക്കുറിച്ച് ആലോചിക്കരുതെന്ന് ഇക്കാക്കയോട് പറയണം. ഞാനിവിടെ നിന്നോളാം, ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്തുകൊണ്ട് ഞാനിവിടെ നിന്നോളാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോളാം, അല്ലാതെ ഒരിക്കലും എനിക്ക് കഴിയില്ല. ഇക്കാക്കയോടൊന്ന് പറയണം, എന്നെ ഇങ്ങനെ പൂട്ടിയിടരുതെന്ന്, എനിക്കിഷ്ടല്ല. ഈ ഒരു ഒറ്റപ്പെടൽ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. എന്തെങ്കിലും ജോലിക്ക് ഞാൻ പോയിക്കോളാം, പഠിക്കാനൊന്നും കൂടുതൽ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹസനത്തിൻ്റെ നിക്കാഹാണ്, അതൊക്കെ റാഹത്തോടു കൂടി നടക്കട്ടെ. ഇക്കാക്ക പറഞ്ഞു എന്നോട്, മോളെ നീ ഇങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊക്കെ അതൊരു ഭാരമായി തീരുന്നൊക്കെ. ഇക്കയോട് നിങ്ങളൊന്ന് പറയണം, ഞാൻ എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകാം, എവിടെയെങ്കിലും നിന്ന് ജോലി ചെയ്യണമെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ ഈ വീട്ടിലിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് സഹിക്കാൻ കഴിയണില്ലെത്താ. ആയിക്കോട്ടെ, അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, മോളിങ്ങോട്ട് പോര്. ദാ വാവനൊന്ന് പിടിച്ചാണേ. വാവ അതാ അവളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നു. ആ പുഞ്ചിരിയുടെ ആ നിഷ്കളങ്കത, അവൾ അതുവരെ ചിരിച്ചിട്ടില്ലാത്ത ആ മുഖം കുഞ്ഞുവാവയുടെ ആ പുഞ്ചിരി കണ്ട് ചിരിക്കേണ്ടി വന്നു. ആ രാത്രിയിൽ അതാ അവൾ ഇക്കയോട് പറയുന്നു, അതേ മുഹ്സി പറയണത് ഇങ്ങനെയാണ്, ഓൾക്ക് ഇവിടെ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കാൻ പ്രയാസമാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലിക്കെങ്കിലും ഞാൻ പോയിക്കോളാം എന്നാണ് പറയണത്. ജോലിക്കോ? എന്തിന്? ഞാനിവിടെ നയിച്ചു കൊണ്ടുവരണ്ട്, എൻ്റെ പെങ്ങന്മാരെ പോറ്റാനും ഉമ്മാനെ പോറ്റാനുള്ള സാമ്പത്തികം എനിക്കിന്നുണ്ട്, അൽഹംദുലില്ലാ. എൻ്റെ പെങ്ങന്മാരൊന്നും ജോലിക്ക് പോയിട്ട് കഴിയേണ്ട അവസ്ഥ ഇവിടെ ഇല്ലെന്ന്. അല്ലിക്ക, അതുകൊണ്ടല്ലേ ഓള് പറയണത്, ഓൾക്കൊരു ഒറ്റപ്പെട്ട് നിൽക്കലൊക്കെ ആകുമ്പോഴേ ഒരു വിഷമം കൊണ്ട്, ഒരു പക്ഷേ ഈ ഫ്രണ്ട്സുകളുടെ ഇടയിലൊക്കെ അവള് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ പഠിച്ചതല്ലേ, ഇന്ന് ഫാഷൻ ഡിസൈൻ അങ്ങനെ എന്തൊക്കെ പഠിച്ചതാണല്ലോ. അപ്പോൾ ഈ കുട്ടികളെ ഇടയിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ അത് പിന്നെ അത്ര ടെൻഷൻ വരൂല, അവളെ പ്രായക്കാരൊക്കെ പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുത്താളേ. അല്ലാതെ ഇപ്പം എന്താ, ഓലെ വീട്ടുകാരും കാര്യങ്ങളും അങ്ങനെ, ഓൻ്റെ സ്വഭാവം ഓലെ കാട്ടിക്കൂട്ടിയതും അതൊക്കെ അങ്ങനെ. ഇനിയിപ്പോൾ എനിക്കൊന്നും അറിയണില്ല. അങ്ങനെ എന്തേ ആക്കി കൊടുത്താളേ. അല്ലാതെ ഇപ്പോൾ എന്താ നീ പറയുന്നത്? അവളെ ഇനിയും ഞാൻ ബുദ്ധിമുട്ടാക്കാൻ പറഞ്ഞേക്ക്. അല്ലിക്ക, അങ്ങനല്ലേ, അവള് തന്നെ പറഞ്ഞാണ് അവളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ, അല്ലാതെ കഴിയൂല വീട്ടിൽ ഒറ്റപ്പെട്ട് നിൽക്കാൻ, ടെൻഷൻ കൂടുകയാണ്. പിന്നെ ടെൻഷൻ കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാവും. ഒരു മാനസിക രോഗിയായ ഒരു പെങ്ങളെ നിങ്ങൾക്ക് വേണോ, അതോ സന്തോഷത്തോടെ കഴിയുന്നൊരു പെങ്ങളെ നിങ്ങൾക്ക് വേണോ? അത് നിങ്ങൾക്ക് തീരുമാനിക്കാം. തൻ്റെ ഭാര്യയുടെ വാക്കുകൾ കേട്ട ഉസ്താദ് ശരിക്കും ഒന്ന് ആലോചിച്ചു. ശരിയാണ്, അവൾ കരഞ്ഞ് കരഞ്ഞ് ഒരു പക്ഷേ ഒരു മാനസിക രോഗി ആയിത്തീരാൻ ചാൻസ് ഉണ്ട്. അല്ലാ പഠിച്ചോനെ നീ കാക്ക്. അതിനേക്കാളും നല്ലത് പുറത്തേക്ക് വിടാനും പേടിയാണ്. എൻ്റെ പെങ്ങളെന്തെങ്കിലും കാട്ടുന്നൊക്കെ ഒരു തോന്നൽ എനിക്ക് വരികയാണ്. എന്താ റബ്ബെ ഞാൻ ചെയ്യുക, എനിക്കൊരു പിടുത്തം കിട്ടണില്ലല്ലോ. മുഹ്സിനയുടെ ആങ്ങള ഫിറോസ് ആലോചിച്ചുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നു. ശരിക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവനും. കാരണം അവളുടെ മാനസിക നില എങ്ങാൻ തെറ്റിക്കഴിഞ്ഞാൽ റബ്ബേ പിന്നെ ആകെ പ്രശ്നമാവും. അല്ലാ നീ കാക്ക്. എന്നാൽ ഈ സമയം സിനാനദ ഉപ്പയുടെ അരികിലെത്തിയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് വേദനയേറിയ നിമിഷങ്ങളിലൂടെ അവൻ കടന്നുപോയി. ഒടുവിൽ ഉപ്പയുടെ അരികിൽ ഉപ്പ കഷ്ടപ്പെടുന്ന ആ ഒരു കാഴ്ച കാണുകയാണ്. ഉപ്പ അതാ പാത്രങ്ങൾ കഴുകുന്നു, ടേബിൾ വൃത്തിയാക്കുന്നു. പാവം അവൻ ഉപ്പയുടെ കൈകൾ പിടിച്ചു. ഉപ്പ എന്താ ഇത് മോനെ? ഹേയ്, ഇതൊക്കെ ഇപ്പം ഒന്നുണ്ട് വളർന്നാൽ മാറും. ഇത് കുറേ പാത്രങ്ങളിങ്ങനെ വരില്ലേ, അപ്പം പിന്നെ ഇങ്ങനെ കഴുകി കഴുകിയേ ആ ഒരു സോപ്പും ചുടുവെള്ളവും എല്ലാം കൂടി ആയിട്ടാണിതിങ്ങനെ. ഉപ്പ, എൻ്റെ ഉപ്പ ഇത്രമാത്രം കഷ്ടപ്പെടാന്. മോനെ സാരല്ലടാ, അതൊക്കെ ഓരോ വിദ്യ കൂട്ടിയാൽ മതി. കുറേ ഉണ്ടാക്കിയിട്ടില്ലേ, അതൊന്നും നമുക്ക് അനുഭവിക്കാല്ലേ യോഗമില്ലാന്ന് കൂട്ടിയാൽ മതി. ആ ഉപ്പ കണ്ണുനീർ തുടച്ചു. ഉപ്പ നിങ്ങൾ കരയല്ലേ, ഉപ്പാൻ്റെ കൂടെ ഞാനും ഉണ്ട്. എന്ത് ജോലിക്കും മോനെ, ഉപ്പാൻ്റെ കുട്ടി ഈ ഹോട്ടലിൽ ജോലി ചെയ്യണ്ട, ഉപ്പാക്ക് കാണാൻ കഴിയൂല. അതിനെന്തോ ഉപ്പ, എനിക്കൊരു മടിയില്ല. മോൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉപ്പ അതൊന്നും കിട്ടിയിട്ടില്ല. അതൊക്കെ ഇനി കിട്ടിയിട്ട് ഇൻഷാ അല്ലാ കമ്പ്യൂട്ടറിൻ്റെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യാം, അക്കൗണ്ടിങ്ങും അതിനൊക്കെ. ഇപ്പം തൽക്കാലം ഇങ്ങനെ ജീവിക്കാം, അതിനെന്താ, ഏതായാലും ജോലി തന്നെയല്ലേ. പ്രവാസലോകത്തിരുന്നു കൊണ്ട് അവൻ തൻ്റെ മുഹ്സിനയെ ഓർത്തു. മുഹ്സി, ഇക്കാൻ്റെ കുട്ടിയൊക്കെ മറന്നിട്ടില്ല കേട്ടോ, ഒരിക്കലും മറക്കില്ല. നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ പെണ്ണെ ദുആ ചെയ്യുന്നത്. ഒരിക്കലും ഇക്കാൻ്റെ കുട്ടി ഡൈവേഴ്സിന് വേണ്ടി അവരിങ്ങനെ തിരക്ക് കൂടുന്നുണ്ട്. ഞാൻ മോളെ ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇക്കാൻ്റെ കുട്ടിക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കണുള്ളൂ. നല്ല ജീവിതം ഉണ്ടാവട്ടെ, നല്ലൊരു ഭർത്താവിൻ്റെ കൂടെ നല്ല കുടുംബക്കാരോടൊപ്പം എൻ്റെ കുട്ടി ജീവിച്ചോളൂ. എന്തൊക്കെ തന്നെയാലും ഇക്ക പ്രാർത്ഥിക്കും നിനക്ക് വേണ്ടി, നിനക്ക് വേണ്ടി മാത്രം ഞാൻ പ്രാർത്ഥിക്കും. നിനക്ക് നല്ല ജീവിതം വരണം, സമാധാനത്തോടുകൂടിയുള്ള ജീവിതം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക. അല്ലാതെ ഒരിക്കലും എനിക്ക് വിഷമല്ല. നീ കല്യാണം കഴിച്ചോ വേറെ, കാരണം ഒരിക്കലും എനിക്ക് തരില്ല നിന്നെ, ഒരിക്കലും. ഞാൻ വലിയ കൊലപാതകിയല്ലേ, വലിയ കുറ്റക്കാരനല്ലേ, മോഷ്ടാവല്ലേ. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ പൊന്നുമോളെ എനിക്ക് നിന്നെ തരില്ല. നിൻ്റെ നല്ല ജീവിതം അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. സിനാൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. എന്നാൽ ഈ സമയം അതാ മുഹ്സിനയുടെ ആങ്ങള തൻ്റെ പെങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. റബ്ബേ, അവൾക്ക് വിഷമമൊന്നും ഉണ്ടാവരുതേ, അവൾക്ക് മറവി നീ കൊടുക്കല്ല. എന്നിട്ട് പെട്ടെന്ന് മറ്റൊരു ആലോചനയുമായി, ഒന്നെങ്കിൽ അവൾ അങ്ങനെ ചെയ്യണം, അല്ല ശരിയാവില്ല, ഒറ്റപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഡൈവേഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ചെയ്യണം. പിന്നെ അധികം നീട്ടിടാൻ നിൽക്കണില്ല. നല്ലൊരു ജീവിതം അവൾക്ക് കിട്ടട്ടെ. ഒരുപാട് സ്വത്ത് മുതലുള്ളിടത്തേക്ക് എൻ്റെ പെങ്ങന്മാർ ഇനി ഞാൻ കെട്ടിക്കൂല, കെട്ടിച്ചത് മതിയായി. ഒരുപാട് കണക്കിലേറെയായിരുന്നു അവർക്കെല്ലാം. എന്തൊക്കെയായിരുന്നു, ഹോ, വലിയ ഇരുനില വീട്, വലിയ കാറ്, റബ്ബർ എസ്റ്റേറ്റുകൾ, തോട്ടങ്ങൾ, എന്തൊക്കെയായിരുന്നു, ഹോ, വരുമാന മാർഗങ്ങൾ എല്ലാം. പക്ഷെ എല്ലാം ഉണ്ട്, മനസ്സിന് സമാധാനവും സന്തോഷവും എൻ്റെ പെങ്ങൾക്ക് കിട്ടിയില്ല. എന്തായാലും എൻ്റെ ഹസനത്ത് അവൾക്ക് ഒരു പാവപ്പെട്ടൊരു ഉസ്താദിനാണ് അവളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണം, അത് മതി. അതായ സമാധാനം ഉണ്ടാവും. അല്ലാതെ ഒരുപാട് സ്വത്തും മുതലും ഇതൊക്കെ ഉള്ളിടത്ത് ഒരു കെട്ടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി അവരങ്ങോട്ട് സമാധാനം ഇല്ലാതാക്കും. എൻ്റെ കുട്ടിക്ക് അതാണ് സംഭവിച്ചത്. കുറച്ച് കുറഞ്ഞോടത്തുനിന്നാണെങ്കിൽ ഇടയ്ക്കിടെ അതിൻ്റെ പേരിൽ അവരിങ്ങനെ അവഹേളിക്കപ്പെടും. അതുകൊണ്ട് ഇനി ഒരിക്കലും അതില്ല. പാവപ്പെട്ടവർക്ക് കെട്ടിച്ചു കൊടുക്കുക, അങ്ങനെ ജീവിക്കുക, സമാധാനം മതി. ഈ ഭൂമിയിൽ കുറച്ചു കാലത്തെ ജീവിതമല്ലേ, അത് സമാധാനം, അത് മതി. ആ സമയത്താണ് പതിവില്ലാതെ അറബി ഉമ്മ അതാ ഉസ്താദിനെ വിളിക്കുന്നത്. അല്ലാ, അറബി ഉമ്മയാണല്ലോ വിളിക്കുന്നത്. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാൻ 27 ആയിട്ട് ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചാണ്, എല്ലാവരും ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തൊക്കെയുണ്ട്? മുസ്യ അവിടെയാണോ ഇവിടെയാണോ? അറബി ഉമ്മ അവൾ ഇവിടെ ഉണ്ട്. ആണല്ലേ, മാഷാ അല്ലാ. പിന്നെ എന്തിങ്ങോട്ട് കാണാനൊന്നും വരുന്നില്ലേ ആരും?
പിന്നെ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇതാ noorfathima യും കുഞ്ഞും ഓല് പോവട്ടോ. നിങ്ങൾ കാണാൻ വരുന്നൊക്കെ അന്ന് പിന്നെ പറഞ്ഞിരുന്നല്ലോ. അന്ന് അവളെ കൊണ്ടുവന്നതുമില്ല. അന്ന് ഫംഗ്ഷന് മോനാണല്ലോ പങ്കെടുത്തത്. അറബിയുമ്മ ഇൻഷാ അല്ലാ. അല്ല മോനെ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, റാഹത്തല്ലേ? ആ അൽഹംദുലില്ലാ, റാഹത്തിന് കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്. ഭാര്യയോ? ആ അവൾക്കും കുഴപ്പമൊന്നുമില്ല. മുഹ്സിക്ക് വിശേഷം കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കുമല്ലേ? ഞാനങ്ങോട്ട് വിളിച്ചിട്ടുമില്ല. പിന്നെ ഹേയ് അതൊന്നുമില്ല. ആയിക്കോട്ടെ. പിന്നെ മോനെ, കുറച്ച് ക്യാഷ് ഞാൻ അയക്കുന്നുണ്ട്. 27,000 അപ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഞാൻ കൊടുക്കുന്നത്. അതായത് മറ്റവരൊക്കെ പിന്നെ നല്ല പൈസക്കാരൊക്കെ അല്ലേ, അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലല്ലോ, അർഹതപ്പെട്ടവർക്കല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. അറബിയമ്മ അത് അല്ല മോനെ, മോൻ്റെ അക്കൗണ്ട് നമ്പറിലേക്ക് ഞാൻ അങ്ങോട്ട് വിടുന്നുണ്ട്. അതിൻ്റെ അടുത്തുണ്ട്. അന്ന് വിവാഹ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. അതുകൊണ്ട് മോനെ ഉമ്മാക്കും ഒക്കെ കൊടുക്കണം കേട്ടോ. പെങ്ങന്മാർക്ക് കയ്യിലൊക്കെ കുറച്ചിച്ച് കൊടുത്തോണ്ടി, അവർ വരുമ്പോൾ ഒരു സന്തോഷമല്ലേ. മുഹ്സിക്കൊന്നും അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, കാരണം ഓല് തന്നെ അത്യാവശ്യം ഒക്കെ ഉള്ളവരല്ലേ. അതിന് ഓർക്ക് ജീവിക്കാനുള്ളതും അതിൻ്റെ അപ്പുറമുള്ളതൊക്കെ ഉണ്ടല്ലോ. അവൾക്കൊന്നും പിന്നെ എന്നാലും ഒരു പൂതിക്ക് കൊടുത്തോണ്ടി. ചെറിയ മോൾക്കും ഉമ്മാൻ്റെ കയ്യിലും കൊടുക്കണം കേട്ടോ മോനെ. ആയിക്കോട്ടെ അറബി ഉമ്മ. അപ്പോൾ തന്നെ അത് ഉസ്താദ് ഫോൺ നോക്കിയപ്പോൾ ഒരു സംഖ്യ അതിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. എന്താ, ആരാണ് വിളിച്ചത്? അറബിയുമ്മയാണ്. അത് ശരി, ആ നാളെ 27 ആയതുകൊണ്ടല്ലേ? ആ അപ്പോൾ ക്യാഷ് കൊടുക്കാനൊക്കെ കുറച്ചൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ശരി. എന്നാലല്ലേ അറബിയുമ്മ ടൈമിനൊക്കെ അങ്ങോട്ട് കറക്റ്റായിട്ട് ചെയ്യൂലേ, നല്ല ഒരു സ്ത്രീ തന്നെയാണത്. ഉസ്താദിന് കാര്യമായിട്ടൊന്നും മിണ്ടുവാനുണ്ടായിരുന്നില്ല. എന്ത് പറ്റി? അല്ല, മുഹ്സിയെ കുറിച്ച് ചോദിച്ചു. അവൾ പ്രഗ്നൻ്റ് ആണോ ചോദിച്ചു. ഇക്ക, നിങ്ങൾ വിഷമിക്കല്ലേ, കാര്യങ്ങൾ പറഞ്ഞുകൂടായിരുന്നോ? വേണ്ട, അറബിയും എത്ര കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടുണ്ടാക്കി തന്നാണത്. അത് നമ്മൾ ഇങ്ങനത്തെ അവസ്ഥയിൽ എത്തിച്ചെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് സഹിക്കോ? അവരെന്തൊക്കെ തന്നെയായാലും അവരെ വീട്ടുകാരെ വിളിച്ചൊക്കെ ചീത്ത പറയൂലേ? വേണ്ട, ഇനിയുള്ളത് നമുക്ക് തന്നെ സഹിക്കാം, നമ്മുടെ കുട്ടിയല്ലേ, നമ്മൾക്ക് തന്നെ സഹിക്കാം, ഇനി ഒന്നും പറയണ്ട. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് തൻ്റെ ഭാര്യ ശ്രദ്ധിച്ചു. ഇക്ക കരയില്ല നിങ്ങൾ? മുഹ്സിനെ ചോദിച്ചുല്ലേ? ആ അന്ന് അവിടുത്തെ ഫംഗ്ഷൻ അവളൊക്കെ കൂട്ടി വരാൻ പറഞ്ഞിരുന്നല്ലോ, അന്നൊന്നും സമ്മതിച്ചില്ലല്ലോ ഓളെ വീട്ടുകാർ ഓളൊന്ന് കാട്ടിക്കൊടുക്കാൻ. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഓളെ ഒന്ന് കൊണ്ടുപോയിട്ട് ഉംറക്കൊന്ന് ചെയ്ത് വരും ചെയ്യാം. പക്ഷേ വീട്ടുകാർ സമ്മതിച്ചില്ല. അന്ന് ഓളെ അമ്മായിമ്മ വിട്ടില്ല, അതിനൊന്നും പോണ്ടെന്ന് പറഞ്ഞു. ഇപ്പോഴും അവർ പറയുന്നത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ പോകും എന്നൊക്കെയാണ്. ആ അവിടെ എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് നിൽക്കണം, അതാണ് അറബിയമ്മ ആഗ്രഹിക്കുന്നത്. എന്തപ്പോൾ ചെയ്യാ?
അവരെക്കുറിച്ച് ഞാൻ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യം പിടിക്കും. കാരണം അത്രക്ക് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ചതാണ് അത്. അറബി ഉമ്മക്ക് അത്ര ഇഷ്ടം. കാരണം എൻ്റെ വിശ്വസ്തനായ എൻ്റെ ഒരു ആൾ എന്നുള്ള ബഷീർക്കെന്ന് പറഞ്ഞാൽ അവരുടെ വിശ്വസ്തനായ ഒരു സേവകനായിരുന്നു എല്ലാ കാര്യത്തിനും. അപ്പോൾ അതാണ് ആ വീട്ടിലേക്ക് കല്യാണം കഴിപ്പിച്ച് വിടാൻ പറഞ്ഞത്. അദ്ദേഹം നല്ല സ്വഭാവവും കാര്യങ്ങളുമാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വീട്ടുകാരത്തിയുടെ സ്വഭാവം അറിഞ്ഞില്ലല്ലോ. പിന്നീട് സിനാൻ്റെ സ്വഭാവവും ആകെ അങ്ങ് മാറി മറിഞ്ഞു. അതാണ് എനിക്ക് ദേഷ്യം പിടിച്ചത്. അവൻ ആദ്യമൊക്കെ ആൾ ഡീസൻ്റ് ആയിരുന്നു. പിന്നീട് അവൻ ആളങ്ങ് മാറി മറിഞ്ഞു. എൻ്റെ പെങ്ങളോട് ഒരു ദിവസം പോലും സംസാരിക്കാത്ത അവനെ നിരന്തരം തീരെ മിണ്ടാത്ത അവസ്ഥ. പിന്നീട് വേറൊരു പെണ്ണ് കെട്ടൽ, എന്തൊക്കെയായിരുന്നു വല്ല നാടകം. അത് വെറുത്ത് പോയി. എനിക്ക് തീരെ ഇഷ്ടമല്ല അവൻ്റെ മുഖം തന്നെ എനിക്ക് കാണണ്ട. ഇക്ക, ഇനി നിങ്ങളിങ്ങനെ ഒന്നും പറയണ്ട. ഓനെങ്ങനെ വെച്ചാൽ ജീവിച്ച് പോയിക്കോട്ടെ. അവനെക്കുറിച്ച് നമ്മൾ ഇനി എന്തിനാ പറയുന്നത്? അല്ലടി, എൻ്റെ പെങ്ങളാണ് അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത്, ഓനും ഓൻ്റെ ഉമ്മയും കൂടി. ഞാൻ എങ്ങനെ ഇത് സഹിക്കുക? അറബിയമ്മയോട് എങ്ങനെ ഇതൊക്കെ പറയുക? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇക്ക ഒക്കെ ശരിയാവും, നിങ്ങൾ വിഷമിക്കല്ലേ. പിന്നെ ഒരിക്കലും എൻ്റെ പെങ്ങളെ ഓനക്ക് കൊടുക്കൂല കേട്ടോ. അത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഞാൻ മരിച്ചിട്ടായിരിക്കും കൊടുക്കുക. അല്ലാതെ ജീവനുള്ളിടത്തോളം കാലം കൊടുക്കാൻ ഞാനുള്ളപ്പോൾ നടക്കൂല. എൻ്റെ മരണശേഷം കൊടുത്തോളി. കാരണം എൻ്റെ കുട്ടി എത്ര കഷ്ടപ്പെട്ടാണ്. അവൾക്കൊന്നും അറിയില്ല, അവൾ കരയാണ്. അവൾക്ക് ശരിയാണ് ഓനോടുള്ള സ്നേഹം മാത്രമാണ് അവൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവളെ വയറ്റിനുള്ളിലൊക്കെ ചെന്ന ആ ഒരു ഗുളിക അതൊക്കെ അവന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞാൽ എന്താ പിന്നെ? സ്വന്തം ഭർത്താവ്, നീ ഒന്ന് ആലോചിച്ച് നോക്കി. നീ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. ഞാൻ നിനക്ക് ആ ഒരു കുട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഉമ്മയോട് പറയാണ്, ഉമ്മ അത് അവൾക്ക് കലക്കി കൊടുക്കണം. അതൊക്കെയാണ് അവിടെ നടന്നിട്ടുള്ളത്. നീ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾക്കൊക്കെ അത് പറഞ്ഞാൽ മതി. അത്രക്കും വലിയ തെറ്റ് കുറ്റങ്ങളൊക്കെ ഓൻ ചെയ്ത് കൂട്ടിയിട്ട് ഇവിടെ വന്ന് കരഞ്ഞാൽ ഞാനെങ്ങനെ അത് ഓന് വിട്ടുകൊടുക്കും? എൻ്റെ പെങ്ങളെ ഇനിയും അവന് ചെയ്യൂലേ? അത് ഉറപ്പല്ലേ? ദയവായി ആ ഒരു കാര്യത്തെക്കുറിച്ച് ഇനി ചിന്തിക്കുക ഞാൻ ചെയ്യുന്നില്ല. എനിക്കങ്ങനെയാണ്. ഇനി നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നിങ്ങൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയാണെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പിന്നീട് ഒരിക്കലും ഒരു കാര്യത്തിനും ഞാൻ ഉണ്ടാവില്ല, ഞാൻ ഉത്തരവാദിയാവില്ല. ഇക്ക, നിങ്ങൾ അങ്ങനെയൊന്നും പറയില്ലേ. എന്തായാലും നന്മ ഏതാ ഹൈർ ഏതാന്ന് വെച്ചാൽ നടക്കട്ടെ, ഷെറാണെങ്കിൽ ഒഴിഞ്ഞു പോവുകയും ചെയ്യട്ടെ, അത് ദ്വാരുന്നാ മതി.
അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറയുന്നത് അവൾ ശ്രദ്ധിച്ചു. നിങ്ങളെന്താ എങ്ങനെ കരയണത്? എൻ്റെ മുഹ്സിയുടെ മുഖം കാണാൻ എനിക്ക് കഴിയുന്നില്ല. അവളുടെ ആ ഒരു മനസ്സൊന്ന് മാറ്റിയിരുന്നെങ്കിൽ പഠിച്ചോന്, അതാണ് ഞാൻ പ്രാർത്ഥിക്കണത്. അവളെ വേദനിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടില്ല, പക്ഷേ ഇനി അവൾക്ക് വിഷമം ഉണ്ടായിരുന്നെന്ന് കരുതിയിട്ടാണ്. അല്ലാതെ എനിക്കൊരിക്കലും അവളോടൊരു ദേഷ്യമൊന്നുമില്ല. എൻ്റെ കുട്ടി പാവാണ്. അവളുടെ ആങ്ങള വിതുമ്പി കരഞ്ഞു. ഏയ്, നിങ്ങളെന്തിങ്ങനെ കരയണത്? ഓളാലോചിച്ചിട്ടെന്നെ, വേറൊന്നുമല്ല, ഓളെ ഈ കുറഞ്ഞ കാലത്തെ ജീവിതത്തിനിടയിൽ ഓൾ അനുഭവിച്ചു കൂട്ടിയ കാര്യങ്ങൾ. പാവം എൻ്റെ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓലെ വീട്ടിൽ നിന്ന് പണിയെടുത്തിട്ടും വിറക് പെറുക്കാൻ പോയിട്ടും അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു റെസ്റ്റും ഇല്ലാതെ. ഇനി ഒരിക്കലും എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു ഇടങ്ങാറുണ്ടാവാൻ പാടില്ല. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ പെങ്ങളെക്കുറിച്ച് വേദനയുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ഒരിക്കലും സിനാൻ്റെ കൂടെ പറഞ്ഞേക്കാനാവില്ല എന്നുള്ള വാശിയിലുമാണ്. കാരണം മറ്റൊന്നുമല്ല, ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങളാണ് തൻ്റെ പെങ്ങൾ അവൻ്റെ കൂടെ പോയിട്ട് സഹിച്ചിട്ടുള്ളത്. വീട്ടിൽ നിന്നായാലും അവൻ്റെ അടുക്കൽ നിന്നായാലും ഒരുപാട് ഒരുപാട്. ഇനിയും തൻ്റെ പെങ്ങൾക്ക് അങ്ങനെ ഒരു വേദനയേറിയ നിമിഷങ്ങൾ വരരുത് എന്നാണ് ഉസ്താദ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ പെങ്ങളുടെ മനസ്സ് മാറ്റുവാൻ വേണ്ടി അദ്ദേഹം ഒരുങ്ങുന്നുമുണ്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.